AILET അഥവാ All India Law Entrance Test നിയമപഠനത്തിന് അവസരമൊരുക്കുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രവേശന പരീക്ഷകളിലൊന്നാണ് All India Law Entrance Test അഥവാ AILET. നിയമപഠനത്തിന് രാജ്യത്ത് ലഭ്യമായ ഏറ്റവും ഉന്നത സ്ഥാപനങ്ങളിൽ ഒന്നായ ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലെ ബിരുദ, ബിരുദാനന്തര നിയമ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന കവാടമാണ് ഐലറ്റ്. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് അധ്യയന വർഷത്തെ പ്രവേശനത്തിനായി നടത്തുന്ന ഐലറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്ത് വരെ അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ രണ്ട് പ്രോഗ്രാമുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. B A L L B honours കോഴ്സിനും L L M കോഴ്സിനും. B A L L B honours course ഇത് അഞ്ച് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് കോഴ്സാണ്. നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ പ്ലസ് ടു തലത്തിൽ വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സിക്കാർക്ക് നാൽപ്പത്തിരണ്ടും പട്ടിക വിഭാഗക്കാർക്ക് നാൽപ്പതും ശതമാനം മതിയാകും. രണ്ടായിരത്തി ഇരുപത്താറിൽ പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോകുന്നവർക്കും ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാസ്റ്റർ ഓഫ് ലോസ് അഥവാ എൽ എൽ എം കോഴ്സിനും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഇത് ഒരു വർഷത്തെ കോഴ്സാണ്. അൻപത് ശതമാനം മാർക്കോടെ എൽ എൽ ബി അല്ലെങ്കിൽ തത്തുല്യ കോഴ്സ് പാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. പട്ടിക വിഭാഗം, ഭിന്നശേഷി വിഭാഗം എന്നിവർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം മതിയാകും. രണ്ടായിരത്തി ഇരുപത്താറിൽ അന്തിമ വർഷ എൽ എൽ ബി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ എഴുതുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനാലിനാണ് ഐലറ്റ് പരീക്ഷ നടക്കുക. കൊച്ചിയിലും തിരുവനന്തപുരത്തും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാകും. ഇനി പരീക്ഷാ ഘടന ഒന്ന് നോക്കാം. B A L L B honours കോഴ്സിന് നൂറ്റി അൻപത് മാർക്കിനുള്ള നൂറ്റി അൻപത് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ് ഉണ്ടാകുക. അൻപത് ചോദ്യങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നിന്നും മുപ്പത് ചോദ്യങ്ങൾ current affairs and general knowledge എന്ന വിഷയത്തിൽ നിന്നും ലോജിക്കൽ റീസണിങ്ങിൽ നിന്ന് എഴുപത് ചോദ്യങ്ങളുമാണ് ഉണ്ടാകുക. എൽ എൽ എമ്മിന് നൂറ് മാർക്കിനുള്ള നൂറ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ് ഉണ്ടാകുക. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും National Law University Delhi dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വിജ്ഞാപനവും മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകളും ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്.